മൂന്നിയൂർ ഹയർ സെക്കൻഡറി സ്കൂളാണ് പാറക്കടവിലുള്ള. ഇവിടെ ഇന്ന് SSLC certificate ഡിസ്ട്രിബ്യൂഷൻ്റെ ദിവസമാണ്. നെഹ്റു ബ്ലോക്ക്, ഗാന്ധിജി ബ്ലോക്ക്, ഇങ്ങനെ ബ്ലോക്കുകൾ നമുക്ക് കാണാൻ സാധിക്കും. ഗാന്ധിജി ബ്ലോക്ക്, നെഹ്റു ബ്ലോക്ക്, അങ്ങനെ കുറേ ബ്ലോക്കുകൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇവിടെ കുട്ടികളൊക്കെ കഴിഞ്ഞ വർഷത്തെ SSLC കുട്ടികൾ വന്നതാണ്. അവരുടെ പിന്നെ അവർ 10 കൊല്ലം, 10 വർഷം, ഒന്നാം ക്ലാസ് മുതൽ 10 വർഷം. ഇത് കണ്ടോ, ഇവിടെ ടാഗോർ ബ്ലോക്ക് കാണാം. ടാഗോർ ബ്ലോക്ക്, ടാഗോർ ബ്ലോക്ക്. ഇപ്പോൾ ഈ കുട്ടികളൊക്കെ 10 വർഷം പഠിച്ചതിൻ്റെ റിസൾട്ട്, 10 കൊല്ലം പഠിച്ചതിൻ്റെ സർട്ടിഫിക്കറ്റ് വാങ്ങാൻ വേണ്ടി വന്നതാണ്. അവിടെ ആസാദ് ബ്ലോക്ക് കണ്ടോ, ആസാദ് ബ്ലോക്ക്, ആസാദ് ബ്ലോക്ക്. ഇപ്പോൾ 10 കൊല്ലം പഠിച്ചതിൻ്റെ സർട്ടിഫിക്കറ്റ് വാങ്ങാൻ വേണ്ടി വന്നതാണ് കുട്ടികൾ. 8 ഈ ക്ലാസ്, 8-ാം ക്ലാസ്സാണ് ഈ ഭാഗത്ത് പോകുന്നത്. കുട്ടികൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അവരുടെ 10 കൊല്ലം പഠിച്ചതിൻ്റെ, 10 കൊല്ലം പഠിച്ചതിൻ്റെ റിസൾട്ട് വാങ്ങാൻ വന്നതാണ് കുട്ടികൾ. മൂന്നിയൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികൾ അവർ 10 കൊല്ലം പഠിച്ചതിൻ്റെ, 10 കൊല്ലം പഠിച്ചതിൻ്റെ റിസൾട്ടാണ് അവരുടെ സർട്ടിഫിക്കറ്റിൽ, SSLC സർട്ടിഫിക്കറ്റിൽ ഉള്ളത്. അത് വാങ്ങാനെത്തിയതാണ് ഇവിടെ കുട്ടികൾ. ഇവിടെയുള്ള കുട്ടികളോട് ഞാൻ ഒരുപാട് കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞു. ഒരു കഴിഞ്ഞ വർഷം ഇവിടെ പഠിച്ചവരായിരുന്നല്ലോ. കഴിഞ്ഞ വർഷം ഇവിടെ പഠിച്ച ഈ കുട്ടികളോട് ഒരുപാട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി ഞാൻ.
അപ്പോൾ എല്ലാ സ്കൂളുകളിലും ഇതുപോലെ SSLC certificate വിതരണം നടന്നു. ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുന്ന, പണി പൂർത്തിയായി ഫിനിഷിങ്ങിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഇതാണ്. ഇത് UP സ്കൂളിന് വേണ്ടി നിർമ്മിച്ചു കൊണ്ടിരിക്കുന്ന, ലാസ്റ്റ് നിർമ്മിച്ച് കഴിഞ്ഞ ഏകദേശം UP സ്കൂളിന് വേണ്ടിയാണ് ഈ കെട്ടിടം. ഇവിടെ ഹൈസ്കൂൾ ജീവിതം, സ്കൂൾ ജീവിതം എന്ന് പറയുന്നത് എല്ലാവർക്കും. മോനെ മോനെ മോനെ, കഴിഞ്ഞ കൊല്ലം ഇവിടെ SLC ആയിരുന്നില്ലേ? എന്താ പേര്? റബീ. ഇവിടെ വീട് എത്ര A+ ഒക്കെ? ഇത് UP school കെട്ടിടമാണ്. നല്ല അടിപൊളി സൂപ്പർ കെട്ടിടമാണ്. മോനെ ഒരു കാര്യം ചോദിക്കും, കഴിഞ്ഞ വർഷം ഈ സ്കൂളിലല്ലായിരുന്നോ? പിന്നെ എങ്ങനെയുണ്ട് A+ ഒക്കെ?
പ്ലസ് എനിക്ക് 4 A+ ഉണ്ട്.
4 A+. ഏതിലാ പിന്നെ ഏതിലൊക്കെ A+ ഉള്ളത്?
മാത്സ്, മലയാളം, അറബി, IT.
ആ ആ പിന്നെ കഴിഞ്ഞ കൊല്ലം ഇന്നിപ്പോൾ SLC certificate വാങ്ങാൻ വന്നതല്ലേ? എന്നാ ഇവിടെ ഡിസ്ട്രിബ്യൂഷൻ വിതരണം തുടങ്ങിയത്?
ഏ
എന്നാ വിതരണം തുടങ്ങിയത് ഇവിടെ?
പക്ഷേ ഇന്നലെ തുടങ്ങി, ഇന്നലെ.
ഇന്ന് തുടങ്ങണുള്ളൂ. ആ, അപ്പോൾ 4 A+ഉം പിന്നെ
3 A.
3 A. അപ്പോൾ 4 A, അപ്പോൾ മോശമൊന്നുമില്ല. 4 A+ 3 A ഉണ്ട്. പിന്നെ
പിന്നെ 2 B+.
പേരെന്താ?
പിന്നെ അൻഫസ്. അൻഫസ്.
അംഫാസ്. ഇവിടെ എവിടെ വീട്?
ഇന്നത്തെ.
നെതർമ്പ്. ഇതൊരു യൂട്യൂബ് ചാനലാണ്, Chellaparamban media എന്നാ പേര്.
ആ.
Chellaparamban media അതിലുണ്ടാവും. എന്താ പേര് മറക്കുവോ? Chellaparamban media കേട്ടോ. ഓക്കെ. കുട്ടികളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്.